ഹേ ഗായ്സ്, welcome. ഞാനിപ്പോ നിൽക്കുന്നത് കാളിയാറോഡാണ് ട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് കാളിയാറോഡ് നേർച്ചയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പൊ നമുക്ക് പോവല്ലേ, let's go. നിങ്ങൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരണം എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ മെയിനായിട്ട് നമ്മൾ ഇവിടെ വരാൻ കാരണം. നമ്മൾ പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം അമ്പത് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ നമ്മൾ ഈ കാളിയാറോഡ് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. സോ ഇപ്പൊ എന്തായാലും ഞാൻ അവിടെ നിൽക്കുന്നത് രാവിലെ പുലർ നമ്മളൊരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സോ എന്തായാലും പരിപാടിയൊക്കെ തുടങ്ങുന്ന ടൈം ആവുന്നേ ഉള്ളൂ. നമുക്ക് നേരെ പള്ളിയിലേക്ക് ചെന്ന് നോക്കി നോക്കട്ടോ. പറയാനുള്ളത് നിങ്ങൾക്ക് നേർച്ച കാണാൻ പറ്റില്ല, വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റി. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമുക്ക് തരാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം അത് മാത്രമേ ഉള്ളൂ. സോ എന്തായാലും നിങ്ങളെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമുക്ക് കാളിയാറോഡിക്ക് ഏകദേശം നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഇവിടെ ആന വന്ന് ഇറങ്ങുന്നത് കാണാം. നമ്മൾ രാവിലെ ഒരു പുലർച്ചെ അവിടുന്ന് പോന്നിക്കണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ഇത്ര നാലരക്കല്ലടാ ഇറങ്ങി, നാലരക്ക് അവിടെ ഇറങ്ങി. ഇപ്പൊ ദാ നമ്മൾ ഇവിടെ എത്താറായി. ആന ഇതാ ഇവിടുന്ന് ഇറങ്ങണത് കാണാം കേട്ടോ. ഗൈസ്, ആനയുടെ പേര് ഇടക്കലത്തൂർ അർജുനൻ എന്നാണ് കേട്ടോ. ഇതാ അവിടെ ഇറങ്ങുന്നത്, അവിടുന്നാ വരുന്നത്. കാര്യം പറയാലോ, നമുക്ക് കാളിയാറോഡിലെ എല്ലാ സ്ഥലങ്ങളും നമുക്ക് കണ്ണിന് കുളിർമ നൽകുന്ന സ്ഥലങ്ങളാട്ടോ. അപ്പോൾ ഇതാ ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്, നിങ്ങൾക്ക് കാണാം. ആ നല്ല തണുപ്പുണ്ട്. ഞാൻ രാവിലെ അവിടെ നിന്ന് പോകുന്ന നേരത്തെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇനി രണ്ട് കിലോമീറ്ററും കൂടി ഉള്ളൂ. നമുക്ക് നേരെ പോവാം. പള്ളിയുടെ അവിടെ പോയതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാം കേട്ടോ. ഇവിടുത്തെ ടീം കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തായാലും അടിപൊളി ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ ഗൈസ്, ഫൈനലി നമ്മളിതാ കാളിയാറോഡ് പള്ളിയിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറിയിട്ട് ബാക്കിയുള്ളത് കാണാം. ഓക്കെ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടാ. എന്താ നമ്മളിപ്പോൾ പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. സോ അതവിടെ എന്നും അതെ കേട്ടോ. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുന്നത്തെ പ്രാവശ്യം വന്നപ്പോൾ അത് ഇവിടെ മെയിനായി ശ്രദ്ധിച്ചു, ഇവിടെ ഒരുപാട് പ്രാവുകൾ തന്നെയാണ്. ദേ ഇവിടെ ഇത് ഒരുപാടുണ്ടാവും. അതിൻ്റെ മുകളിൽ ആ പള്ളിയുടെ ആ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സൈഡിൽ കച്ചവടക്കാർക്ക് ഇവരൊക്കെ എന്നുള്ള കേട്ടോ. ഇവരൊക്കെ നേർച്ചയായിട്ടുള്ളതല്ല, എന്നുള്ളതാണ്. പക്ഷേ നേർച്ചയുടെ ഭാഗമായിട്ട് ഇവിടെ വേറെ കുറേ കടകളൊക്കെ വന്നിട്ട് നമ്മുടെ ഈ ഫ്രൂട്ട്സിൻ്റെ ഏയ് സോറി ഈ ജ്യൂസ് പോലത്തെ ഐറ്റംസിൻ്റെ ഒക്കെ കടകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ കുറച്ച് അങ്ങോട്ട് നമ്മൾ വന്ന വഴിക്കന്നെ പോകാൻ നിൽക്കുകയാണ്. അവിടെ ഏതൊക്കെ ടീമൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം കേട്ടോ. നമ്മൾ നിൽക്കുന്നത് പുറത്തേക്കുള്ള വഴിക്കട്ടെ. ഇവിടെ ഇതാ മറ്റേ ഒരു സംഭവമുണ്ട്. എടാ, എനിക്കിതിനെന്താ പറയുക അറിയാം? എന്താ പേരറിയാ?
അറിയില്ല അറിയില്ല.
നമ്മളിപ്പോൾ നേരെ ചെല്ലണത് ഭക്ഷണം കഴിക്കാൻ. എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് ഇനി നമുക്ക് ഇറങ്ങാം. എന്തായാലും പരിപാടി ഇപ്പോഴും തുടങ്ങൂല. ഇതിന് എന്താ പറയുന്നറിയില്ല. അപ്പോൾ നമ്മൾ ലേറ്റുള്ള മറ്റേ സംഭവം ഇല്ലേ അറിയാം, അങ്ങനെ എന്താ പേരറിയുന്നവർ ജസ്റ്റ് പറയാം. ഓക്കെ, ഇതേ അതെന്താ ഇവിടെ നല്ല ഹൈറ്റിലുണ്ട് കേട്ടോ. ട്രൈപ്പോഡ് ആവും കുഴപ്പമില്ല അവിടെ നിന്നിട്ട്. അതെ ബാക്കിലും അത് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. അവിടുത്തെ ആ ഒരു കുന്നുമല, സോറി ഫോറസ്റ്റിൻ്റെ ആ ഒരു ഏരിയ ആയ കാരണം. പിന്നെ ഇവിടെ ഒരുപാട് സാധനങ്ങൾ സാധനങ്ങളൊക്കെ നമുക്ക് എപ്പോഴും കിട്ടാത്ത ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ആ കടകളിലൊക്കെ ഒന്ന് കയറിയിട്ട് വരാം. ഇവിടെ ഈ സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഇത് ഒരുപാട് നാളായിട്ട് ഇവിടെ ഉള്ളതാണ്. ഇതാ ഇവിടെ ഒരുപാട് ലോക്കറ്റ്, ജിലേബി, അലുവ പോലത്തെ ഐറ്റംസ്. അതുപോലെ തന്നെ അവിടെ ഇതാ ഹോട്ടൽ, ഹോട്ടൽ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കാം അല്ലേ? ഹോട്ടൽ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അവിടെ ഈ മറ്റേ എന്താ പറയുക, ഒരു ഒരു പാക്കറ്റിലായിട്ടുള്ള മിഠായി വരുന്നുണ്ടല്ലോ, ഒരു വൈറ്റ് മണി, വൈറ്റ് ആ വെള്ള വൈറ്റ് മണിയൊക്കെ ആയിട്ട് അതൊന്ന് വാങ്ങണം, നോക്കി നോക്കാം.
ആ വൈറ്റ്, ആ വെള്ള വെള്ള.
അവിടെ വണ്ടികളൊന്നും കൂടുന്നുണ്ടല്ലേ, അവിടെ നിന്ന് എന്തായാലും വണ്ടി മാറ്റണം. പിന്നെ നമ്മൾ രാത്രി പോകാൻ ടൈമിൽ പണി കിട്ടും. പിന്നെ ഇവിടെ ഫുള്ള് ബ്ലോക്കായിട്ട്. ഓ ഗൈസ്, ഇവിടെ ഇതാ ചിറക്കര ശ്രീറാം വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയിട്ടില്ല, ഇവിടെ തന്നെ ഇറക്കണ് തോന്നുന്നു. നമ്മൾ അവിടുന്ന് ലോറിനെ കണ്ടപ്പോൾ അങ്ങനെ ഫോളോ ചെയ്തിട്ട് വന്നാ കേട്ടോ. ഇപ്പം അതാ ഇവിടെ വന്ന് നിർത്തിയാണ്, ഇവിടെ തന്നെ ഇറക്കാനാ തോന്നുന്നു. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോഴായിട്ട് ഒരുപാട് ആനകൾ വരുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ആനകൾ വന്നു, അടുത്ത ആന തൊട്ട് വരുന്നത്. ഇങ്ങനെ ഒരുപാട് ആനകൾ ആ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം ഇനി എന്തായാലും ഇതൊക്കെ ഇനി പള്ളിക്കൊക്കെ തോന്നുന്നു. എന്താ അങ്ങോട്ട് നോക്കി നോക്കാം കേട്ടോ. ഗൈസ്, ഇവിടെ നമ്മുടെ കർണൻ അവതാരം അക്രമേൽ മോഹനൻ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങുന്നുള്ളൂ, നോക്കി നോക്കാം. അതാ ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. വന്നിപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, എന്തേ മോഹനൻ, എന്താ നമ്മുടെ മോഹനൻ ഇറങ്ങട്ടോ. അക്രമേൽ മോഹനൻ വന്നിറങ്ങി.
എന്താ അക്കിക്കാവിലെ വിഷ്ണു നാരായണൻ. ഓ ഇതേ രാമു വരുന്നുണ്ട് കേട്ടോ. ഏതിന്റെ രാമു നോക്കിയോടെ. നമ്മുടെ ഈ ടീമിൽ നിന്നുള്ള ആന കേട്ടോ. അതാ കിരൺ നാരായണൻകുട്ടിയാണോ അറിയില്ല, നോക്കട്ടെ കേട്ടോ.
കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, ഈ നേർച്ചയുടെ വിജയത്തിന് വേണ്ടി ഒട്ടേറെ ദിവസങ്ങളായി കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിക്കുന്ന ഭാരവാഹികൾക്കും പ്രിയപ്പെട്ട പ്രവർത്തകന്മാർക്കും എല്ലാ വിഷമങ്ങളിൽ നിന്നും അവരെ കാത്ത് രക്ഷപ്പെടുത്തി സന്തോഷത്തോടെ ഇത് പരിസമാപ്തി കണ്ടെത്താനുള്ള തൗഫീഖും അവസരവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
ഇപ്പോൾ ഉച്ച സമയമാട്ടോ. അപ്പോൾ ആനകളൊക്കെ കൊണ്ട് ഇനി വൈകുന്നേരമായിരിക്കും ആനയൊക്കെ ഇറക്കുന്നുണ്ടാവുക. ആ ടൈമിലായിരിക്കും ബാൻഡൊക്കെ വരുന്നുണ്ടാവുക. സോ എന്തായാലും ഇനി വൈകുന്നേരത്തെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇതിപ്പോൾ തന്നെ ഇപ്പോൾ ഒമ്പത് മിനിറ്റ് ആയിട്ട് ആയിട്ടുണ്ട്. സോ എന്തായാലും വൈകുന്നേരത്തെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ.